സോ ഹലോ ഗൈസ്, എൻ്റെ എല്ലാ മത്സരവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3:30 ഉണ്ട്. ഞാൻ എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ നിലമ്പൂർ നമ്മുടെ വണ്ടിയുടെ സെറ്റിൽ തന്നെ ഉണ്ട്. നമുക്ക് ഇന്നത്തെ യാത്ര നമ്മൾ നേരെ എന്ത് ചെയ്യുക, വയനാട്ടിലേക്ക് തന്നെയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പരിപാടികൾ എന്താ വെച്ചാൽ ഒന്ന് ഡീസൽ അടിക്കണം, പിന്നെ അവരുടെ ഫുഡ് നമ്മുടെ ഡീസൽ അടിക്കുന്ന പമ്പിൻ്റെ അടുത്ത തൊട്ടടുത്ത ഹോട്ടലാണ് ഏൽപ്പിച്ചില്ലേ, അപ്പോൾ പിന്നെ അതും കൂടി എടുത്തിട്ട് വരാം, പിന്നെ അതിനായിട്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മുടെ കൂടെയുള്ള ഷാജേട്ടനാണ്. ആള് ഒരു 5 മണിയാകുമ്പോൾ ഇവിടെ എത്തും. അപ്പോൾ ബാക്കി എല്ലാം എന്ന് പറയുന്ന പോലെ വഴി നല്ല അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് നടക്കട്ടെ എന്ന് മനസ്സ് വിചാരിച്ചുകൊണ്ട് നേരെ ഇവിടുന്ന് വണ്ടി എടുത്ത് പോവാം. ഓക്കെ, ഡിക്കിയുടെ ചാവി കൂടി കിട്ടണം. ഇതാ ഈ ഇവിടെ നമുക്ക് കയറ്റാനുള്ളത്. അവരവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോയിക്കണം, അതിനകത്തുണ്ട്. പിന്നെ പോയി അടുത്ത് വണ്ടിയിൽ വെക്കണം. ഒരു പാക്കേജ് ട്രിപ്പാണെങ്കിൽ അവസ്ഥ ഇതാണ് ഗൈസ്, എല്ലാ പണിയും നമ്മൾ തന്നെ എടുക്കണം. എന്തായാലും നമുക്കത് ഡിക്കി ഓപ്പൺ ചെയ്ത് തരാം. ഡിക്കിക്കകത്തുനിന്ന് ഈ മാറ്റ് എടുത്ത് നമുക്ക് പുറത്തോട്ടിടാൻ പറ്റും. നമ്മുടെ അകത്തിടുന്ന മാറ്റാണ്. ഇതാണ് നമുക്ക് കയറ്റാനുള്ളത്. ഇത് രണ്ടും എടുത്തോ. അവിടെ നിൽക്കട്ടെ. നമുക്ക് ബാക്കി കൂടി വെച്ചിട്ട് എല്ലാം കൂടി വെച്ചിട്ട് അപ്പോൾ സെറ്റ് ചെയ്യാം. ഇതിനകത്ത് പ്ലേറ്റ്, ഗ്ലാസ്, വെജിറ്റബിൾ ഒക്കെ അത് റെഡി. ഇതിവിടെയും വെക്കട്ടെ. ഇനിയാണ് മച്ചന്മാരെ പണി. സാധനം പൊക്കണം. ആ അവിടെ തുണിയുണ്ട് ബാക്കി. ശരിക്കും രണ്ടുപേരും പിടിക്കണാണ്, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. എന്ത് ചെയ്യാനാ.
മച്ചാന്മാരെ, അത് ഇറക്കി വെച്ചു. ഇനി എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ guys, നമ്മളിതാ തിരിച്ച് വണ്ടിക്ക് തന്നെ എത്തി. നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് പോവാം. ഓക്കെ, പമ്പിലെത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ guys, നമ്മളിതാ പമ്പിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഡീസൽ അടിക്കണം. ഡീസൽ ഇപ്പോൾ ഒരു അര ടാങ്കിന്റെ അടുത്തുള്ളൂ. ഡീസൽ അടിക്കണം. ചേട്ടൻ കിടന്ന് ഉറങ്ങണമെങ്കിലാ പാവം, കണ്ടിട്ട് കൊതിയാണ് ഉറക്കം കണ്ടിട്ട്. എന്തായാലും വണ്ടി ഓഫ് ചെയ്യാം. നമ്മളിതാ എണ്ണ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മൊത്തം ഇന്നലെ പോയ ട്രിപ്പിൽ 4010 രൂപയ്ക്കാണ് അടിച്ചത്. അതിൽ പിന്നെ നമ്മൾ ഇതിലേറെ വന്നിട്ടുണ്ട്. കാരണം ടോട്ടൽ മറ്റേ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് അടിച്ച് ഫുള്ളാക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതൊരു 5000, ഈ ഒരു 4000, 9010 രൂപയ്ക്ക് നമ്മളിന്ന് ഡീസൽ അടിച്ചു ഇന്നലത്തെ ട്രിപ്പിൽ. എനിവേ നമുക്കിതിൽ നിന്ന് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ട് വരാം. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. നമ്മളിവിടെ ക്യാഷ് കൊടുക്കല്ല, ക്രെഡിറ്റ് അടിക്കൽ. നമുക്ക് നേരെ ഗ്രൗണ്ടിൽ ഇങ്ങനെ തിരിച്ചു പോവാം. നമുക്ക് കുറച്ച് പേര് ആദ്യം ഗ്രൗണ്ടിലേക്ക് വരും, അവിടുന്ന് അവരെ പിക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ സ്ഥലത്ത് എടുക്കാനുള്ളതാണ്. ഓക്കെ, കണ്ടല്ലേ, നേരെ തിരിച്ച് ഗ്രൗണ്ടിലോട്ട് തന്നെ പോവാം.
അങ്ങനെ നമ്മുടെ ഫുഡും കയറ്റി ഡീസൽ അടിച്ചു. ഇതാ വണ്ടി കൊണ്ടുവന്ന് സൈഡാക്കി. ഇനി നേരെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് പോലെ ടീമിലൊരു മൂന്നാല് പേര് ഗ്രൗണ്ടിലേക്ക് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടുന്ന് അവരെ കയറിയിട്ടാണ് നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെ പിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി ഇവിടേക്ക് വരുന്ന ആൾക്കാരെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം, കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുക്കാം. ഓക്കെ മച്ചന്മാരെ, നമ്മളിതാ ഇവിടുന്ന് വണ്ടി എടുത്ത് യാത്രയായി. നമ്മൾ കുറച്ച് പേര് വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഷാജിയേട്ടൻ ദാ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാ വായോ, നമ്മുടെ നിലമ്പൂർ കോവിലൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് ബാക്കി ആൾക്കാരെ എടുക്കാനുള്ളത്. വായോ വായോ. ഈ നേരം വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് ഇറങ്ങി പോവാ, വണ്ടികളൊന്നും ഇല്ലല്ലോ. പറ്റേ പറ്റേ പറ്റേ. വാ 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 വാ. ഓക്കെ ഷാജിയേട്ടൻ പോലെ.
പോ പോ. ഉഷാറല്ലേ?
ഉഷാറാണ്.
ഓക്കെ, നമ്മളെവിടെ പോണു?
നമ്മളിന്ന് വയനാട് പോകുന്നു ഗൈസ്.
നമ്മൾ വയനാട് പോണു. കൊടത്തൂരിൽ നിന്നാണ് ആളെടുക്കാനുള്ളത്.
ആളെടുക്കാനുള്ളത്.
ബാക്കി കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് കയറാണ്ട്.
എന്തായാലും നമുക്ക് ഇനി ബാക്കിയെല്ലാം ഓണാക്കി സെറ്റാക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ മച്ചന്മാരെ, നമ്മളിതാ അവിടെ വണ്ടി സൈഡാക്കിയിട്ട് നമ്മുടെ ആൾക്കാർ ഇതാ നടന്നുകൊണ്ട് വരുന്നു. ഇനി അവർ വരണം. വന്ന് നമുക്ക് നേരെ എന്താ വണ്ടി എടുത്ത് പോവാം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്കിതാ ആൾക്കാരെയൊക്കെ എടുത്തു നേരെ പോകണം. നമ്മുടെ താമരശ്ശേരി വഴിക്കാണ് പോണത്. നമ്മൾ നിലമ്പൂരിൽ നിന്ന് എടവണ്ണ, പിന്നെ അവിടുന്ന് അരീക്കോട്, മുക്കം, താമരശ്ശേരി അങ്ങനെ ആണ് പോകുന്നത്. നമുക്ക് നേരെ പാട്ടിടൽ ചടങ്ങിലേക്ക് കടക്കാം.
ഞാൻ കറക്റ്റ് ജോലി പഠിക്കാൻ നിൽക്കാം. വന്നിട്ട് വരിക.
ആ.
അതിന് എന്നെ കണ്ടു, അതിന് വണ്ടി എടുത്തു. എന്താണ്?
അങ്ങനെ മച്ചന്മാരെ, നമ്മളിതാ താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുന്നു. സമയം ഏകദേശം ഒരു 7 മണിയായിട്ടുണ്ട്. ഈ സമയം ആയതുകൊണ്ട് വലിയ തിരക്കില്ലാതെ നമുക്ക് കയറി പോവാം.
അച്ഛനെ ഞാൻ ബ്ലോക്കില്ലാന്ന് വെറുതെ പറഞ്ഞതാണ്. കുറച്ചുകൂടെ പോകുന്നപ്പോൾ ആകെ വണ്ടിയാണ്. പോര് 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 പോവാ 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 പോവാ. നിങ്ങൾ JCB ഇറക്കിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്പോട്ടായിട്ടുള്ളത് നമ്മുടെ വ്യൂ പോയിന്റ്, താമരശ്ശേരി ചുരം കയറി വരുമ്പോഴുള്ള വ്യൂ പോയിന്റ് അവിടെ നിർത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആൾക്കാരിതാ കണ്ടു വന്നിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്ത് പോകണം. ബട്ട് കുറച്ച് ടാസ്ക് കുറിച്ച പരിപാടിയാണ്. ഞങ്ങൾ പാർക്ക് ചെയ്തണ്ട, എന്തായാലും നോക്കാം. നമ്മളവിടുന്ന് വണ്ടി എടുത്തു. ഇനി അടുത്ത പരിപാടി ഫുഡ് കഴിക്കണം. അപ്പോൾ അതിനുള്ള സ്പോട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ സ്പോട്ട് കഴിക്കാൻ നേരെ ഭക്ഷണം. അങ്ങനെ നമ്മളിത് ആ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം കണ്ടെത്തി. ഈ വണ്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കയറ്റിയിടാം. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും ഇവരെ ഇറങ്ങട്ടെ. മതിയോ?
എന്തത് പോത്തെ
വാങ്ങിക്കളാം വാങ്ങിക്കളാം. ഒരു
പോരെ ഇതധികം വെള്ളമൊക്കെ തുമ്പിലത്.
നമ്മൾ വയനാടൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ താമരശ്ശേരി ചുരം വഴി കയറി വരികയാണെങ്കിൽ നമ്മുടെ ലക്കിടി ചെറിയ വെയിറ്റ് ഷർട്ടൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മുന്നിൽ വരുമ്പോൾ നമ്മുടെ ദാ ഇവിടെ ഒരു ഭാരതിൻ്റെ പമ്പുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ കട ഉണ്ട്. ഈ നമ്മുടെ പർച്ചേസിനൊക്കെ പറ്റിയൊരു കട തന്നെയാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഭക്ഷണം ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യാം, ഉപകാരപ്പെടുത്തുക. നമ്മുടെ വഴിയിലൂടെ പോയി നിന്ന് കഴിക്കണ്ടല്ലോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ആ ചായയോടിയും പരിപാടി കഴിഞ്ഞു. നേരെ ഞാൻ നമ്മൾ അടുത്ത സ്പോട്ടിൽ പോകണം. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വെച്ചാൽ പൂക്കോട് ലേക്കാണ്. അങ്ങനെ നേരെ ഈ ഒന്ന് രണ്ട് വളവ് കഴിഞ്ഞാൽ സംഭവത്തിൽ. അങ്ങനെ ഞങ്ങളിതാ അവരിറക്കി. ഞങ്ങൾ നേരെ പാതാള പാർക്കിങ്ങിലേക്ക് പോവാണ് അല്ലേ? പാതാള പാർക്കിങ് പാതാള പാർക്കിങ്ങിൽ പോവാണ്.
പാതാളം പാർക്കിങ്ങിൽ പോവാണ്.
കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം ആ പാർക്കിങ്ങിന്റെ അവസ്ഥ. എന്നാലും ഞാൻ വരുമ്പോൾ ചെല്ലുന്നോട് കാണിച്ചു തരാം.
അതെ അതെ, ഇത് ഭയങ്കര ഡൗട്ട്. ഇവരൊക്കെ ഭയങ്കര സ്നേഹം. കേറ് കേറ് പറഞ്ഞാണ്ട് അത് തിരക്കില്ല. അവിടെ കൊണ്ട് റോട്ടിലുണ്ടോ ഉണ്ടല്ലോ.
ഇല്ല ഇല്ല, അതാ അത് അച്ഛന്മാരെ, ഇതാണ് ഞാൻ പറഞ്ഞ പാർക്കിങ്. വലിയൊരു കുഴിയാണ്. ഞങ്ങൾ വീഡിയോയിൽ എത്രത്തോളം എനിക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നേരിട്ടൊക്കെ ഇവിടെ വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് പൊന്നോ.
തണുപ്പ് പിടിച്ച
തണുപ്പ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ആ കിങ് മാൻ ഇല്ലേ, 34 ചെറുത്,
അതിനാ അവിടെ കേട്ടാ.
ഈ ലെജൻഡിനൊപ്പം.
അല്ല, ഫ്രണ്ട് ഇങ്ങനെ വളച്ചിട്ട് ബാക്കാണ് പോയാലോ?
ആ. ആ, പോവാ.
അങ്ങോട്ട് ഇറക്കണ്ട, സ്ഥലത്തെ മാതിരി തിരിഞ്ഞ് കളഞ്ഞ്.
പോര് പോര്, വേഗം ഇറക്കാം. എത്ര? ആ ശരി, 120-യോ? നമ്മളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു സേഫായിട്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനുള്ള പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈഡത്തെ ഫാൻ വർക്ക് ചെയ്യണില്ല, അതെന്താന്ന് നോക്കണം. ഇതാണ് ഗൈസ്, നമുക്ക് ഫീസ് ബോക്സ് ഒന്ന് അഴിച്ചു നോക്കാം. അച്ഛന്മാരെ, ഈ ഫീസ് പോയതാണ്. അപ്പോൾ ഞാൻ ഇന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, റെഡി ആയിട്ടുണ്ട്. ഞാനരമോൻ ഇങ്ങനെയൊക്കെയാണ് പരിപാടി. തിരിച്ചടക്കണം. അപ്പോൾ അത് റെഡി ഉണ്ട് ഗൈസ്. ഓ, എൻ്റെ മുതലാളിക്ക് എന്നെ പോലത്തെ ഒരു പണിക്കാരനെ കിട്ടിയ എൻ്റെ മുതലാളിൻ്റെ ഭാഗ്യമാണ്. അയ്യോ അയ്യോ, നമ്മൾ വന്നപ്പോൾ ഇത്ര വണ്ടികളൊന്നും ഇല്ല. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടിയുണ്ട്, നേരെ മുന്നിൽ വണ്ടിയുണ്ട്, ആ വണ്ടീൻ്റെ അപ്പുറത്തൊരു വണ്ടിയുണ്ട്, ഈ വണ്ടീൻ്റെ ഇപ്പുറത്തൊരു വണ്ടിയുണ്ട്. ഇതാ ഒരു വണ്ടി വന്ന് തിരിക്കാൻ കിടന്ന് ഇടങ്ങേറാവുന്നുണ്ട്. കാണുമ്പോൾ ഭയങ്കര വലിയ സ്ഥലം, പക്ഷേ ഇതിനുള്ളിലോട്ട് തിരിക്കണേണ്ടല്ലോ, ഭയങ്കര പാട് പിടിച്ച പരിപാടിയാണ്. അവിടുന്ന് മേളിൽ വണ്ടികളൊക്കെ ഇറങ്ങി വരുന്നൊക്കെ. ആ, നമ്മുടെ പാരീസ് അയൽവക്കാരൻ വരുന്നേക്കണേ. അങ്ങനെ അച്ഛന്മാരെ, നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അവരെ പോയി പിക്ക് ചെയ്യുക, നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ കവർ ചെയ്യാൻ പോവാ. അയ്യോ, അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാണാസുര ഡാമാണ്. ഇവിടുന്നൊരു 10-30 കിലോമീറ്റർ എന്തായാലും ഓടാണ്ട്, ഒരു മണിക്കൂർ എന്തായാലും സമയം പിടിക്കും. അതിൻ്റെ ഇടയിൽ ഫുഡിൻ്റെ കാര്യം പോണ വഴിക്കാണോ അവിടെ എത്തിയിട്ടാണോ നോക്കണം. എന്നാലും നമുക്ക് ആദ്യം ഓലെ പോയിട്ട് പിക്ക് ചെയ്തിട്ട് വരാം. ഇത് തിങ്കളാഴ്ച അത്യാവശ്യം വണ്ടിക്കാരുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, തിരക്കുണ്ട്.
ആറ് കൂടെ നേരെ
<laughs> മഹാരാജാസിന്റെ വണ്ടിയാണ് അടിപൊളി. പകല് ലൈറ്റ്. ആ, അവിടെ എത്തിക്കാം. ആളെ പറഞ്ഞു. ഓ, നിന്നു. എന്നാ പോവല്ലേ? അച്ഛന്മാരെ, കൽപ്പറ്റ ടൗൺ എത്തി. നമ്മൾ ഇവിടുന്ന് കുറച്ചുകൂടി മുന്നിൽ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് തിരി. അങ്ങനെ ഇതാ നമ്മൾ ഇപ്പോൾ എവിടെ എത്തുന്നറിയോ? ബാണാസുര സാഗർ ഡാം ഉണ്ടല്ലോ, അവിടെയാണ് ഇപ്പോൾ. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ് ഗൈസ്. ഗ്യാപ്പ് ഇട്ട് കൊടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇപ്പോൾ ഇവിടെ വെയിറ്റിങ്ങാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. ഇവിടെ അത്യാവശ്യം നല്ല വണ്ടിക്കാരുണ്ട് അവിടെയും ഇവിടെ. നമ്മളൊക്കെ വളഞ്ഞ് പിരിഞ്ഞിട്ടുള്ളത് കിട്ടിയ ഗ്യാപ്പിൽ കയറ്റിയതാ. അങ്ങനെ നമ്മളിതാ ബാണാസുരയിൽ നിന്ന് വണ്ടി എടുത്തിട്ടോ. ഏകദേശം 2 മണിക്കൂറാണ് നമ്മൾ ബാണാസുരയിൽ വെയിറ്റിങ്ങിൽ കിടന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ വന്നു. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കണം ഉച്ചക്കത്തെ. അത് നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു സ്പോട്ട് കിട്ടിക്കഴിഞ്ഞാൽ മെല്ലെ വണ്ടി സൈഡാക്കിയിട്ട് ഭക്ഷണം കഴിക്കണം. നല്ല ബിരിയാണി, ചിക്കൻ ബിരിയാണി സെറ്റല്ലേ?
നല്ല ടേസ്റ്റ് ബിരിയാണി.
പറയ്. നമ്മൾ നമ്മുടെ ഭക്ഷണം കഴിപ്പ് പരിപാടി കഴിഞ്ഞു. നേരെ ഞാൻ അടുത്ത ഡെസ്റ്റിനേഷൻ കവർ ചെയ്യാൻ വേണ്ടി പോവാം. എന്താ ചേട്ടാ, ഭക്ഷണം കഴിച്ചില്ലേ?
നല്ല വില കൂടിയ മുട്ടായി കഴിയൊന്നുമില്ല.
ആ, അതുകൊണ്ടൊന്നും പറയാൻ പറ്റല്ലേ.
വായിൽ നിറഞ്ഞിട്ട് അതിന് കുടുങ്ങിപ്പോയി.
വായ കുടുങ്ങി. ആള് കഴിച്ചിട്ട് വായ കുടുങ്ങിയാണ്.
ബിരിയാണി സൂപ്പറായിരുന്നു.
ബിരിയാണി സൂപ്പറായിരുന്നു.
സൂപ്പർ ചിക്കൻ ബിരിയാണി. ഞാൻ അടുത്ത കാലത്തൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല.
ആ, ഒരു അടുത്ത കാലത്ത് അങ്ങനെ ബിരിയാണി കഴിച്ചില്ലാന്നാ പറഞ്ഞത്. നിങ്ങൾ കേട്ടിട്ടേ കേൾക്കണം. അങ്ങനെ ഗൈസ്, നമ്മളിതാ അടുത്ത ഡെസ്റ്റിനേഷനിലെ കാരപ്പുഴ ഡാം എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ അവരിറക്കി നമുക്ക് നേരെ പാർക്കിങ്ങിലോട്ട് പോവാം.
ഇവിടെ ഗ്യാപ്പുണ്ട് വയ്ക്കാം.
എവിടെ നമുക്ക് നമ്മളെ റൂട്ടിൽ തന്നെ പോകേണ്ടി വരും തലക്കത്തെ.
ഇവിടെ ഗ്യാപ്പില്ല, അവിടെ ഗ്യാപ്പില്ല. എന്താണ് പട്ടാളം പത്താം പോകും. നിങ്ങളൊക്കെ പോയില്ലേ?
മക്കളൊന്നുമില്ല.
അവിടെ.
അങ്ങനെ ഗൈസ്, നമ്മളിതാ വണ്ടി പാർക്ക് ചെയ്തു.
അങ്ങനെ ഗൈസ്, നമ്മളിവിടെ വന്ന് പാർക്കിങ്ങിലിട്ടു. ഞാൻ ചെറിയൊരു ഉറക്കം ഉറങ്ങിയതാണ്, എണീറ്റു. ഒരു ചായ കുടിക്കണം. പക്ഷേ ചായ കിട്ടണമെങ്കിൽ അവിടെ കാരപ്പുഴ ഡാമിൻ്റെ അടുത്ത് പോകണം. നമ്മൾ പാർക്കിങ്ങിന് കുറച്ച് ഇപ്പുറത്താണ്. പിന്നെ ഏതെങ്കിലും വണ്ടി ആളെ കയറ്റാൻ വേണ്ടി പോകുമ്പോൾ എന്ത് ചെയ്യാം, അതിൽ കയറി പോവാം നമുക്ക്. എന്തായാലും നോക്കട്ടെ. ഷാജിയുടെ പിന്നെ കിടക്കണം, പിന്നെ കിടന്നോട്ടെ. നമ്മൾ വന്നപ്പോൾ അത്ര വണ്ടികളില്ല, ഇപ്പോൾ ഒരുപാട് വണ്ടികളായിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മളിതാ അവരെ എടുക്കാൻ വേണ്ടി പോകുന്നു. നേരെ ഇത് കഴിഞ്ഞ് നേരെ പൂപ്പൊലി, അമ്പലവയൽ പൂപ്പൊലിയിലൊക്കെ നമ്മൾ അടുത്ത് പോകണം. ഇവിടെ പോയിട്ട് നമുക്ക് അവരെ പിക്ക് ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് അവരെ പിക്ക് ചെയ്തു അടുത്ത സ്ഥലത്തോട്ട് പോകണം ഗൈസ്. ഇപ്പോൾ സമയം ഒരു 6 മണി ആയിട്ടുണ്ട്. നമ്മുടെ വയനാട് പൂപ്പൊലിയൊക്കെ നടക്കണ വഴി അവിടെയാണ് പോണത്. ഭാഗ്യമുണ്ടെങ്കിൽ അത് കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് അതുവഴി ഇങ്ങനെ നാടുകാണി ചുരം വഴി തിരിച്ച് ഇറങ്ങി പോവാം. എന്തായാലും പോണ വഴി ആയതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ കയറാം, ഇല്ലെങ്കിൽ നേരെ തിരിച്ച് നാട്ടിൽ നോക്കാം. എന്തായാലും ഷാജിയേട്ടൻ തന്നെ വണ്ടി എടുക്കണം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ പരിപാടിയിൽ ചെറിയൊരു മാറ്റമുണ്ട്. വേറെ ഒന്നുമല്ല, ഒന്നാമത് സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ടും പിന്നെ ക്ലോസിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് നമ്മളെന്തായാലും പൂപ്പൊലി വേണ്ടെന്ന് വെച്ചു. ഇനി നേരെ നാട്ടിലേക്ക്. നമ്മുടെ നാട്ടിലേക്ക് പോണ വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വടുവഞ്ചാൽ, ചേരമ്പാടി, പന്തല്ലൂർ, പന്തല്ലൂരിൽ നിന്ന് ഗൂഡല്ലൂർ, ഗൂഡല്ലൂർ നേരെ നാടുകാണി ചുരം വഴി നേരെ നാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ദാ നാട്ടിലോട്ട് തിരിച്ചു. പോണ വഴിക്ക് നമ്മുടെ വഴിക്കട എത്തിയിട്ടൊന്ന് ഫുഡ് കഴിക്കണം. അതാണ് ഇനി കാര്യമായിട്ടുള്ള പരിപാടി. അങ്ങനെ ഇതാ നമ്മൾ എടക്കര ബൈ റോഡിൽ ഫുഡ് കഴിക്കാൻ നിർത്തി. ഇവിടുന്ന് കഴിച്ചിട്ട് ബാക്കി നോക്കല്ലേ ഷാജിയേട്ടാ?
അതെ, ഇനിയിപ്പോൾ ഇന്നലെ കഴിച്ചാലേ എനർജി ആവുള്ളൂ.
ക്ഷീണിച്ചോ? കഴിച്ചാൽ എനർജി വരുള്ളൂ അല്ലേ?
അപ്പോൾ ഇവിടെ നല്ല കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ ഷാജിയേട്ടൻ വണ്ടി ഓട്ടിട്ട് കുഴങ്ങി പാവം. അങ്ങനെ വളരെ സിമ്പിളായിട്ട് പൊറോട്ട ബീഫ്. ഇത് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് നമുക്ക് നേരെ വിടലെന്നാ യാത്രയൊക്കെ പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും സങ്കടത്തിലാണ് ഇറങ്ങി പോണത് ടൂർ കഴിഞ്ഞില്ലേ. എന്തായാലും നമുക്ക് പോവാം. അങ്ങനെ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ യാത്രയൊക്കെ ഇവിടെ കഴിഞ്ഞു. നമ്മളിത് ആളെ ഇറക്കി തിരിച്ചു പോണു. നമുക്ക് നമ്മൾ കൊണ്ടുവന്ന ഭക്ഷണത്തിൻ്റെ പാത്രങ്ങൾ രാവിലെ നമ്മൾ എടുത്തില്ലേ, അതുകൂടി നിരത്തി കഴിഞ്ഞാൽ നേരെ ഡീസൽ അടിച്ച് നമുക്ക് നേരെ ഗ്രൗണ്ടിലോട്ട് പോകാം. അത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ പാത്രം ഇവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ പോയി ഡീസൽ അടിക്കാം.
അപ്പോൾ അങ്ങനെ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ എല്ലാ യാത്രയും കഴിഞ്ഞ് ഞങ്ങളിതാ ഷെഡിലെത്തി. ഡീസൽ അടിച്ചില്ല. ഡീസൽ അടിക്കുന്നിടത്ത് ചെറിയൊരു പമ്പിൽ ചെറിയ പ്രശ്നമുണ്ട്. അവിടുന്ന് ഡീസൽ അടിക്കാൻ നടന്നില്ല. ഇനി നാളെ എപ്പോഴും ഫ്രീ ആയിട്ട് പോയിട്ട് അടിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഷാജേട്ടാ?
നല്ല പാർട്ടിയായിരുന്നു.
അടിപൊളി ടീമായിട്ടുണ്ടോ?
നല്ല ഷാപ്പാടും കാര്യം.
കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു ട്രിപ്പ് പോകണത്, നല്ല ശാന്തി സമാധാനത്തോടുള്ള ട്രിപ്പ്.
കുറേ കാലത്തിന് ശേഷമാണ്. നല്ല ഭക്ഷണം, നല്ല പെരുമാറ്റം, നല്ല ഹാപ്പിയായിരുന്നു.
എല്ലാം കൊണ്ടും ഞങ്ങൾ ഹാപ്പിയാണ് ഇന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെ മച്ചന്മാരെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെ നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാജേട്ടൻ ഇന്ന് യാത്ര ചെയ്യാൻ പോവാണ്. ആൾ വീട്ടിൽ പോവാണ്.
വേഗം വീട്ടിൽ പോകണം.
ഞാൻ ചില നാളെ രാവിലെ പോവുള്ളൂ.
ഉറങ്ങിയിട്ടൊരാഴ്ചയായി.
ഉറങ്ങിയിട്ട് ഒരാഴ്ച. ഞങ്ങൾ രണ്ടാളെ കണ്ണും മോറും കണ്ടാൽ തന്നെ അറിയാം.
അപ്പോൾ ഇന്നെങ്കിലും ഒന്ന് ഉറങ്ങണം.
അതാണ്, എന്തെങ്കിലും ഒന്ന് ഉറങ്ങണം മൂപ്പർക്ക്.
നാളെ ഒരു ലീവ്.
ലീവ്, നാളെ ലീവ്. നാളെ മെഡിക്കലിന് പോണ്ടേ?
നാളെ മെഡിക്കലിന് പോകണം.
ഷാജേട്ടൻ പോവട്ടോ. ഞാൻ ആ സങ്കടത്തിലാണ്. ഞാൻ എൻ്റെ വിഷമം ആരോടാ ഞാൻ പറഞ്ഞു തീർക്കാം. നാളെ ആൾ മെഡിക്കലിന് പോണേ. മെഡിക്കലിന് പോയിട്ട് കുഴപ്പമൊന്നുമില്ല, അതെല്ലാം സെറ്റ് ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
അതെ, അങ്ങനെ വിചാരിക്കാം.
അങ്ങനെ വിചാരിക്കാം. അപ്പം എന്നാ ഓക്കെ, നമുക്ക് എല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരുടെ എല്ലാ മച്ചന്മാർക്കും Bye bye.
Bye bye.